പൂനെയിലെ ലോണാവാലയിലുണ്ടായ വെള്ളച്ചാട്ടത്തിൽ മരണപ്പെട്ടത് വിവാഹാഘോഷങ്ങൾക്ക് ശേഷം വിനോദയാത്ര പോയ കുടുംബത്തിലെ അംഗങ്ങൾ. ശക്തമായ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാനിറങ്ങിയ ഏഴംഗ കുടുംബത്തിലെ അഞ്ചു പേർ മരിച്ചു. വെള്ളത്തിന്റെ കുത്തൊഴുക്കിൽ ഇവർ പെട്ടുപോവുകയായിരുന്നു. ഒരു പുരുഷനും സ്ത്രീയും കുട്ടിയുമടക്കം അഞ്ചു പേരാണ് ഒഴുക്കിൽപ്പെട്ടത്. ഇവരിൽ മൂന്ന് പേരുടെ മൃതദേഹം കണ്ടെത്തി, രണ്ടുപേരുടേത് കണ്ടെത്താനുണ്ട്. സംഘത്തിലെ രണ്ടുപേർ നീന്തി കരയ്ക്ക് കയറിയതായാണ് സംഭവം കണ്ടവർ അറിയിക്കുന്നത്. ലോണാവാല ഭൂഷി അണക്കെട്ടിൽ നിന്നും അപ്രതീക്ഷിതമായി എത്തിയ വെള്ളമാണ് ഒരു കുടുംബത്തെ ഒഴുക്കിക്കളഞ്ഞത്. അഞ്ചുപേർ മരണവും അടഞ്ഞു. ഞായറാഴ്ച പന്ത്രണ്ട് മുപ്പതോടെയായിരുന്നു രാജ്യത്തെ നടുക്കിയ അപകടം. പൂനെയിലെ ഹഡ്പസർ ഏരിയയിലെ സയ്യിദ് നഗറിൽ നിന്നുള്ള അൻസാരി കുടുംബമാണ് അപകടത്തിൽപ്പെട്ടത്. വെള്ളച്ചാട്ടം ആസ്വദിക്കുന്നതിനിടെയാണ് വെള്ളം ഇരച്ചെത്തിയത്. വെള്ളത്തിന്റെ ഒഴുക്ക് തങ്ങളുടെ നിയന്ത്രണത്തിലാവില്ലെന്ന് മനസ്സിലായതോടെയാണ് അവർ പരസ്പരം കൈകൾ ബന്ധിച്ച് പാറ പോലെ ഉറച്ചുനിന്നത്. എന്നാൽ ഒഴുക്കിന് ശക്തി കൂടിയതോടെ എല്ലാവരും താഴേക്ക് പോയി. ഇതിൽ അഞ്ചുപേരെയാണ് മരണം തട്ടിയെടുത്തത്. രണ്ടുപേർ രക്ഷപ്പെട്ടു. സ്ത്രീകളും കുട്ടികളുമാണ് അപകടത്തിൽപ്പെട്ടവർ. രണ്ടു കുട്ടികളെ ഇപ്പോഴും കണ്ടെത്താനായിട്ടില്ല. ഇവർക്കായുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. ഒരു കല്യാണത്തിനായാണ് എല്ലാവരും ഒന്നിച്ചത്. എല്ലാവരും വിനോദയാത്രയ്ക്ക് പദ്ധതിയിടുകയായിരുന്നു. ബസ് വാടകയ്ക്കെടുത്താണ് ലോണാവാലയിലെ വിനോദ കേന്ദ്രത്തിലേക്ക് എത്തിയത്. പതിനേഴ് പേരാണ് ബസ്സിലുണ്ടായിരുന്നത്. എന്നാൽ പത്തു പേരാണ് വെള്ളത്തിലേക്ക് ഇറങ്ങിയത് എന്നാണ് പോലീസ് പറയുന്നത്. ഇതിൽ ചിലർ വെള്ളത്തിന്റെ ഒഴുക്കിൽ പന്തികേട് തോന്നി നേരത്തെ കയറിപ്പോരുകയായിരുന്നു. അല്ലായിരുന്നുവെങ്കിൽ മരണസംഖ്യ ഉയരുമായിരുന്നു. മുംബൈയിൽ നിന്ന് തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ അകലെയാണ് അപകടം നടന്ന ഭൂഷി അണക്കെട്ട്. ഏഴംഗ കുടുംബം ശക്തമായ ജലപാതയിൽ നിന്നും രക്ഷപ്പെടാനായി മെല്ലെ കരയിലേക്ക് നീങ്ങുകയായിരുന്നു. ഇവർ സഹായത്തിന് ഉറക്കെ വിളിക്കുന്നതും പുറത്തുവന്ന വീഡിയോയിലുണ്ട്. എന്നാൽ ഇതിനിടെ നിമിഷങ്ങൾക്കകം ഇവർ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. സംഭവം അറിഞ്ഞ നിമിഷ നേരങ്ങൾക്കകം പ്രദേശവാസികളും പോലീസും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. പായൽ നിറഞ്ഞ പാറക്കെട്ടിലാണ് കുടുംബം നിന്നിരുന്നതെന്നും ഇവിടെ നിന്നും അടിയിലെ പാറക്കൂട്ടത്തിലേക്ക് കാൽവഴുതി വീണതാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. സംഭവത്തെ തുടർന്ന് ഡാം ഭാഗത്തെ സുരക്ഷാ സംവിധാനത്തെക്കുറിച്ച് സംശയമുണരുന്നു. ഇവിടെ വെള്ളച്ചാട്ടത്തിന് നടുവിൽ വരെ ഫുഡ് സ്റ്റാൾ ഉണ്ടെന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നു. മാത്രമല്ല, മതിയായ സുരക്ഷാ ജീവനക്കാരില്ലാത്തതിനാൽ സ്ഥലപരിചയമില്ലാത്ത വിനോദയാത്രകൾ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. വെള്ളം കുത്തിയൊഴുകിയെത്തുന്നതോടെ സഹായത്തിനു വേണ്ടി കുട്ടികളടക്കമുള്ളവർ നിലവിളിക്കുന്നതും പിന്നീട് ഒഴുകിപ്പോകുന്ന വീഡിയോയുമാണ് പുറത്തുവന്നത്. അവിടെയുള്ളവർ പകർത്തിയതാണ് ദൃശ്യങ്ങൾ. വെള്ളത്തിന്റെ കുത്തൊഴുക്ക് കാരണം കണ്ടുനിന്നവർക്കും സഹായിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് വീഡിയോയിൽ നിന്ന് വ്യക്തമാണ്. നാട്ടുകാരും പോലീസും സംഭവസ്ഥലത്തെത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പോലീസിന്റെയും പ്രാദേശിക അധികാരികളുടെയും മുന്നറിയിപ്പുകൾ അവഗണിച്ചാണ് ആയിരക്കണക്കിന് സന്ദർശകർ ഭൂഷി, ഭാവന അണക്കെട്ട് മേഖലകളിൽ എത്തുന്നതെന്നും വിമർശനമുണ്ട്. അപകടം നടന്ന ഞായറാഴ്ച മാത്രം അമ്പതിനായിരത്തിലധികം ആളുകൾ ലോണാവാല സന്ദർശിച്ചതായാണ് പോലീസ് പറയുന്നത്. സംഭവം നടന്ന പ്രദേശവും ഭൂഷി അണക്കെട്ടിന്റെ പരിസരവും ഇന്ത്യൻ റെയിൽവേയുടെയും വനം വകുപ്പിന്റെയും അധികാരപരിധിയിൽ വരുന്നതാണ്. ഇവിടങ്ങളിൽ മുങ്ങിമരണങ്ങൾ അടിക്കടി റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. അതിനാൽ അടിയന്തര ശ്രദ്ധ വേണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നാല് മുങ്ങിമരണങ്ങളാണ് ഇവിടെ സംഭവിച്ചത്. News desk Keralakaumudi.